ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി ആരെന്ന് ഇന്ത്യ സഖ്യം ഇന്ന് പ്രഖ്യാപിക്കും. ഉച്ചയ്ക്ക് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിൽ ചേരുന്ന യോഗത്തിന് ശേഷമാകും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. ഇന്നലെ പ്രമുഖ നേതാക്കൾ നടത്തിയ ചർച്ചയിൽ ISRO മുൻ ശാസ്ത്രജ്ഞൻ എം അണ്ണാദുരൈ അടക്കം ചില പേരുകൾ ചർച്ചയാക്കി. DMK നേതാവ് തിരുച്ചി ശിവയുടെ പേരും പരിഗണനയിലുണ്ട്. മമതാ ബാനർജി ഉൾപ്പെടെ നേതാക്കളുമായിട്ടുള്ള കൂടിയാലോചനയ്ക്ക് ശേഷമാകും ഇന്ന് അന്തിമ ധാരണയുണ്ടാവുക. തമിഴ്നാട്ടിൽ നിന്നുള്ള ആളായിരിക്കും സ്ഥാനാർത്ഥിയെന്നാണ് സൂചന. ശാസ്ത്രജ്ഞൻ മയിൽസ്വാമി അണ്ണാദുരൈയുടെ പേരിനാണ് മുൻതൂക്കം. ചന്ദ്രയാൻ 1, 2 ദൗത്യങ്ങളിൽ ഭാഗമായിട്ടുള്ള അണ്ണാദുരൈ കോയമ്പത്തൂർ സ്വദേശിയാണ്. സ്ഥാനാർത്ഥി തമിഴ്നാട്ടിൽ നിന്ന് വേണമെന്ന് DMK ആവശ്യപ്പെട്ടിരുന്നു. 2026-ൽ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ DMKയെയും സഖ്യകക്ഷികളെയും സമ്മർദ്ദത്തിലാക്കിയാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള CP രാധാകൃഷ്ണന്റെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിത്വം NDA പ്രഖ്യാപിച്ചത്.